ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്നേ തട്ടുകട സ്റ്റൈലിലുള്ള കൊള്ളി മുട്ട ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ ഞാനിവിടെ 2 കൊള്ളി എടുത്തിട്ടുണ്ട്. അതിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ കഴുകി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മളുടെ കപ്പ മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 വിസിൽ വരുത്തി നല്ല പോലെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു പാൻ അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ചൂടായി വന്നപ്പോൾ നമ്മൾ എടുത്ത് വെച്ച 2 മുട്ടയില്ലേ, അത് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് ചിക്കി എടുക്കാം കേട്ടോ. അത് നല്ല പോലെ തന്നെ ഞാൻ ചെറിയ പീസാക്കി ചിക്കിയെടുത്തിട്ടുണ്ട്. നല്ല പോലെ അത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 6 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പച്ചമണം ഒന്ന് വിട്ടാൽ മതി, ഭയങ്കരമായിട്ട് മൂത്തൊന്നും വരണ്ട. ഇനി അതിലേക്ക് ഞാൻ ഒരു സവാള ചെറുതാക്കി അരിഞ്ഞതും 4 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ഒന്ന് പച്ചപ്പൊന്ന് വിട്ടാൽ മതി, ഭയങ്കരമായിട്ട് വേവിച്ച് മൊരിയിച്ചൊന്നും എടുക്കണ്ട. വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് നമ്മളെ കപ്പ വേവുന്നൊരു സമയം മാത്രമേ നമുക്കിതിന് എടുക്കണുള്ളൂ. അപ്പം അതും ഒന്ന് പച്ചപ്പൊക്കെ വിട്ട് ഒന്ന് ഇങ്ങനെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ആ സമയത്ത് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ഇത്തിരി ഇട്ടാൽ മതി കേട്ടോ. ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നമ്മളുടെ ഈ മസാലയുടെ ഒരു പച്ചപ്പൊന്ന് മാറണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കപ്പയുണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 2 വിസിൽ മാത്രമേ ഞാൻ വരുത്തിയിട്ടുള്ളൂ. ഇനി എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇതിനെ നമ്മളുടെ കപ്പനെ നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം. കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതിപ്പോൾ ഇതുപോലെ അങ്ങനെ കൊത്തി ഉടച്ചു കൊടുക്കണം നന്നായിട്ട് തന്നെ.
കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും നമ്മൾ ചിക്കി വെച്ച മുട്ടയുണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ എല്ലാം ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ ഇട്ട് കൊടുത്ത മുട്ട നമ്മളുടെ കപ്പയായിട്ട് നല്ല പോലെ തന്നെ യോജിച്ച് വരണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സവാള ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഒരു പ്രത്യേക മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇപ്പം തന്നെ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊള്ളിയും മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലിപ്പോൾ കപ്പയൊക്കെ വേവിക്കുമ്പോൾ പിള്ളേരൊന്നും കഴിക്കൂല, നമ്മുടെ മക്കൾക്കൊന്നും പൊതുവെ ഇഷ്ടമില്ലാത്തൊരു ഇതാണ്. പക്ഷെ ഇങ്ങനെ ചെയ്ത് കൊടുത്ത് നോക്കി അവർ നന്നായിട്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എന്തായാലും എല്ലാവരും കഴിക്കും. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പം ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.